നമ്മൾ അവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്റ്റാർട്ടറാ. അത് ശരിക്കും കൊഞ്ച് വെച്ചാ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേരൊക്കെ കേട്ടാൽ ഭയങ്കര രസമാട്ടോ. പ്രോൺ ടെമ്പുറ എന്നാണ് അതിന് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ എന്നാന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടൊന്നും പറയാൻ ഒക്കുകയില്ല. എന്നാന്ന് വെച്ചാൽ അതിന് ആ ബാറ്റർ എത്രയാ എത്രയാ കൊഞ്ച് നമ്മൾ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും കൊഞ്ചിന് വേണ്ടി അത്രയും എന്നാ പറയുന്നത് ഏത്തക്കാപ്പം നമ്മൾ മുറിച്ചേച്ച് അത്രയും മുങ്ങാനായിട്ടുള്ള ഒരു ബാറ്റർ വേണമെന്ന് പറയുകയല്ലേ അന്ന് പറയുന്ന കൂട്ടേ ഉള്ളൂ. എത്ര കൊഞ്ചാ നമ്മുടെ കയ്യിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ബാറ്ററാ കലക്കണ്ടേ. ഇനിയിപ്പോൾ ബാറ്റർ എങ്ങനെയാണ് കലക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ എന്നാന്നറിയോ, ഒരു പത്തിരുപത്തഞ്ച് കൊഞ്ചുണ്ട്. കൊഞ്ച് വൃത്തിയാക്കുമ്പോൾ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അതിൻ്റെ ആ നടുവേ ഉള്ള ആ ഒരു ഞരമ്പില്ലേ അതങ്ങോട്ട് എടുത്ത് കളയണം. പിന്നെ ഈ പുറവശത്തും ഉണ്ട് ഒരു ഞരമ്പ്, അതും അങ്ങോട്ട് എടുത്ത് കളഞ്ഞാൽ മാത്രമേ കൊഞ്ച് വലിയ എന്നാ പറയുന്നത് വയറ്റിൽ ചെന്നാലും വലിയ എനക്കേടൊന്നും ഉണ്ടാക്കാതിരിക്കത്തുള്ളൂ. പിന്നെ ടെമ്പുറായ്ക്കുള്ള ഒരു കുഴപ്പം എന്നാന്നോ, കുഴപ്പമല്ല, അത് അതിൻ്റെ പാർട്ട് ഓഫ് ഇറ്റാണ്. ഈ കൊഞ്ചിനെപ്പോഴും വാല് വെച്ചേക്കണം. വാല് വെച്ചേച്ച് വേണം ആ കൊഞ്ച് വൃത്തിയാക്കാൻ. ഇത്രയേ ഉള്ളൂ കൊഞ്ചിനെ പറ്റി പറയാൻ. അപ്പം നമ്മൾ എത്രയാ മേടിക്കുന്നത്, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ കൊഞ്ചാന്നേലും അതനുസരിച്ച്. ഇതിപ്പോൾ ഒരു കറക്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് പീസസ് കാണും. പിന്നെ വേണ്ടിയതെന്നാന്നോ, കുറച്ച് പഞ്ചസാരയാണ്. ഇത് പഞ്ചസാര എന്ന് പറയുമ്പോഴത്തേനുണ്ടല്ലോ ഒരു പൊടിക്ക. ഈ ചൈനയിലും ജപ്പാനിലും ഒക്കെ ഒക്കെ എന്നാന്നറിയാവോ വലിയ ടെൻഷൻ എന്നാന്ന് വെച്ചാൽ ഈ അജിനോമോട്ടോ എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ചേർക്കുകയല്ലേ. നമുക്കത് വേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ ഇവിടെ വന്നേക്കുന്ന ഡോക്ടേഴ്സും എല്ലാവരും നമ്മളോട് പറഞ്ഞേക്കുന്ന എന്നതാ, നമ്മൾ ഇച്ചിരി ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആവണമെന്നല്ലേ. അന്നേരം നമ്മൾ ഇച്ചിരിയെങ്കിലും അനുസരിക്കാതിരിക്കാൻ നോക്കുവോ? അന്നേരം നമ്മൾ അതിന് പകരം ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടിയാണ്, പിന്നെ ഇച്ചിരി ഉപ്പാ വേണ്ടിയേ, പിന്നെ കുറച്ച് കോൺഫ്ലവർ, പിന്നെ കുറച്ച് മൈദ, പിന്നെ മുട്ട. മുട്ട അന്നേരം നമുക്ക് എന്നാ പറയുന്നത് ബാറ്ററിനനുസരിച്ചാന്നേ. ആദ്യം നമുക്ക് ഒരു മുട്ട ഉപയോഗിച്ച് ബാറ്റർ ഉപയോഗിക്കാം, I mean കലക്കാം. ഇതിനകത്തുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമുക്ക് മുട്ടയുടെ വെള്ളം മാത്രം മതി, മഞ്ഞ വേണ്ട. പിന്നെ ഇതെന്നാന്നറിയോ, ഇത് ടൂത്ത് പിക്കാ. ഈ ടൂത്ത് പിക്കൊക്കെ മിക്ക വീട്ടിലും കാണും. ഇല്ലെന്നുണ്ടേൽ നമ്മുടെ കൊഞ്ചിൻ്റെ വെളുപ്പത്തിന് ഒരു ഈർക്കിലി എടുത്തേച്ചാൽ മതി. ഈർക്കിലി എടുത്തേച്ചാൽ എന്നാ ചെയ്യണമെന്നറിയാം, ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. വേണ്ടേ, അതിൻ്റെ ആ മേത്തോട്ട് ഇങ്ങനെ അങ്ങ് എന്നാ പറയുക നട്ടല് പോലെ അങ്ങോട്ട് കുത്തി വെച്ചേച്ചാലുണ്ടല്ലോ നമ്മൾ വറക്കുമ്പോഴത്തേക്ക് കൊഞ്ചിങ്ങനെ വടി പോലെ തന്നെ നിൽക്കും. എന്ന് വെച്ചാൽ എന്നാ ചെയ്യണം, ആ വറുത്തെല്ലാം കഴിഞ്ഞേച്ച് ഈ ആ ടൂത്ത് പിക്ക് അങ്ങ് എടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇത്രേ ഉള്ളൂ. അതിനാ ഞാൻ ഈ ടൂത്ത് പിക്ക് വെച്ചേക്കുന്നത്. അപ്പം നമുക്കിന്ന് ജപ്പാനിലോട്ട് തന്നെ പോയേച്ചാൽ മതി. ചൈനയിൽ പോയാൽ കൊഞ്ചു ചുരുങ്ങും, അതുകൊണ്ട് വേണ്ട. ജപ്പാനിൽ നിന്നുകൊണ്ട് നമുക്കിന്ന് പ്രോൺ ടെമ്പുറ ഉണ്ടാക്കാം. കൈ കിട്ടുന്ന ഈർക്കിലിയാന്നേൽ അങ്ങനെ, അതല്ല വീട്ടിൽ ടൂത്ത് പിക്ക് ഉണ്ടേൽ അങ്ങനെ. എന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ആ എന്നാ പറയുന്നത് അതിൻ്റെ നടുക്കോട്ട് അങ്ങോട്ട് കുത്തി വെക്കുക. അന്നേരം കൊഞ്ച് നമ്മൾ വേവാൻ നേരത്തുണ്ടല്ലോ അത് വളയുകയില്ല.
ഇതിപ്പോ എന്നാ പറയുന്നറിയോ, നട്ടലില്ലാത്തവർക്ക് നട്ടൽ വെച്ച് കൊടുക്കുന്ന പണി. അന്നേരം ഇച്ചിരി നേരം എടുക്കുവേ. വേണ്ടേ, ഞാൻ എന്നാ പറയുന്നത്, നട്ടലില്ലാത്തവർക്കൊക്കെ നട്ടൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നത് എന്നാന്നറിയോ, നട്ടലില്ലാത്തവരൊന്നും നമ്മുടെ ആനീസ് കിച്ചണിൽ വേണ്ട. ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ കൊഞ്ച് തന്നെ ആയിട്ട് നമ്മൾ വറുത്തെടുത്താൽ ഒക്കുകയില്ല, എനിക്കും മാനസികമായിട്ട് അത് ശരിയാവുകയില്ല. അന്നേരം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കൊഞ്ച് കുറച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചേച്ച് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേച്ച്, ഞാൻ ഇച്ചിരി ഉപ്പേ ഇട്ടിട്ടുള്ളൂ. കാര്യം എന്നാന്നറിയാവോ, നമ്മളിനി ആ ബാറ്ററിലാണെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി വേണ്ടേ, അതുകൊണ്ട് ഇച്ചിരി ഉപ്പ്, അതായത് ആ കൊഞ്ചിൽ ഇച്ചിരി ഉപ്പ് പിടിക്കാനായിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിട്ടിട്ട് നമുക്കിനി ഒന്ന് കൊഞ്ച് വേവിക്കാം. ഇനിയിപ്പം ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചേക്കുക. ഇനി എൻ്റെ ബാറ്റർ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ, നമുക്ക് ആദ്യം ഇതിനകത്ത് ഇച്ചിരി കോൺഫ്ലവർ ഇടാം. ഒരു വലിയ ടീസ്പൂൺ, ടീസ്പൂൺ അല്ല ഒരു വലിയ ടേബിൾ സ്പൂൺ ആണേ ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി ഉപ്പ്, അതെന്നാന്ന് വെച്ചാൽ നമ്മൾ കൊഞ്ചിനകത്താണെങ്കിൽ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അത് കൊഞ്ചിനകത്ത് പിടിക്കാനാണ്, ഇത് ബാറ്ററിന് വേണ്ടിയുള്ള ഇച്ചിരി ഉപ്പാണ്. പിന്നെ കുറച്ച് പഞ്ചസാര, ഇത് ശരിക്കും നമ്മൾ എന്നാ പറയുന്നത് അജിനോമോട്ടോയ്ക്ക് പകരം ഉപയോഗിക്കുന്നതാ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതിനകത്തോട്ട് ഇനി നമുക്ക് തന്നെ നമ്മുടെ കൊഞ്ച് നല്ലതായിട്ട് അങ്ങ് തിളച്ചേ, തിളച്ച് കഴിഞ്ഞേച്ചാലുണ്ടല്ലോ ഇച്ചിരി പോലെ അതിനകത്ത് നിന്ന് വെള്ളം തന്നെ വരും. അന്നേരം അത് ഇച്ചിരി തുറന്നു കിടന്ന് വറ്റുമ്പോഴത്തേന് നമുക്ക് കൊഞ്ചും റെഡിയാവും. ഇതിനകത്തോട്ട് ഇനി നമ്മുടെ മുട്ടയാണ്, മുട്ടയുടെ വെള്ളം മാത്രം മതി. ഇതിനി നല്ലതായിട്ട്, അതായത് ആ കോൺഫ്ലവർ ആണെങ്കിൽ നമ്മൾ ഈ എന്നാ ചേർക്കുന്ന ഈ വെള്ളം അല്ല അല്ലേ മുട്ടയുടെയൊക്കെ ആ വെള്ളം പോലെയുള്ള കൺസിസ്റ്റൻസി ചെല്ലുമ്പോഴത്തേന് ആ കോൺഫ്ലവർ ഇച്ചിരി ഒന്ന് കട്ടിയാവുക. അതായത് കട്ടി എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് എന്നാ പറയുന്നത്, അത് നമുക്ക് ആ ബാറ്റർ കലക്കുമ്പോഴത്തേന് അറിയാം ഇച്ചിരി ഇച്ചിരി കട്ടിയായിട്ട് തോന്നും. പക്ഷെ അതുണ്ടല്ലോ കോൺഫ്ലവറിനുള്ള ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ അത് കട്ട പിടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി ഒരു ഹാർഡായിട്ടൊന്ന് കലക്കി വെച്ചാൽ മതി. കൊഞ്ചിപ്പം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ച് നേരം അത് വേണം വേവാന്. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാവോ, ശരിക്കും ഈ കൊഞ്ചിനകത്ത് നിന്ന് ഇച്ചിരി വെള്ളം വരുവാന്നേല് നമുക്ക് മറ്റേ ബാറ്റർ കലക്കാനായിട്ട് ഇതിൽ നിന്ന് വെള്ളം എടുത്തേച്ചാലും മതി. അതല്ല എന്നാ പറയുന്നത്, ഇച്ചിരി വെള്ളം ഉള്ളെങ്കിൽ കൊഞ്ച് വേവണം, അങ്ങനെയാന്ന്. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ എനിക്ക് ഇച്ചിരി വെള്ളം ഇതിനകത്തുണ്ട്, എന്നാൽ കൊഞ്ച് വേവാൻ ഇച്ചിരി സമയവും വേണം.
ഇനിയിപ്പോൾ ഇത് എന്നാ പറയുന്നത്, തിളച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഫ്ലെയിം കൂട്ടിയേക്കണേ. നമുക്ക് ഇച്ചിരി വെള്ളം പോരെ ആയോ ആ സെക്കൻഡ് ബാറ്റർ കലക്കാൻ. ഇതിപ്പോൾ ഫസ്റ്റ് ബാറ്റർ ഞാൻ കലക്കി വെച്ചേക്കുവാ. ഇനിയിപ്പോൾ സെക്കൻഡ് ബാറ്റർ എന്നാന്ന് വെച്ചാൽ നമ്മുടെ മൈദായ. നമ്മുടെ കൊഞ്ച് എത്രയാ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് എന്നാ പറയുന്നത് ഏത്തക്കാപ്പമൊക്കെ കലക്കുന്ന കൂട്ട് കലക്കി വെച്ചാൽ മതി. ഇപ്പൊ മൂന്ന് സാധനത്തിനകത്ത് നമ്മൾ ഉപ്പുണ്ട്. എന്നാന്ന് വെച്ചാൽ ഈ ബാറ്ററിനകത്തുണ്ട്, കൊഞ്ച് വേവാനിട്ടപ്പോൾ ഉപ്പുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിനകത്തും കൂടെ ഒരു ഇച്ചിരി ഉപ്പ് ഇടാൻ പോവാ. അന്നേരം എല്ലാം നോക്കിയും കണ്ടേച്ചും ഒക്കെ വേണം ഉപ്പിടാന്. ഇനിയിപ്പോ നമ്മുടെ കൊഞ്ചാണെങ്കിൽ ഏകദേശം പകുതിയായി കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്നാന്ന് വെച്ചാൽ നമ്മൾ ബാക്കി എണ്ണയിലിട്ട് നല്ലതായിട്ട് വറുത്തെടുക്കാനുള്ളതല്ലേ, അന്നേരം പകുതി അതിനകത്ത് കിടന്ന് വെന്തോളും. ഇതിപ്പം എന്നാന്ന് വെച്ചാൽ ഞാൻ ഓഫ് ചെയ്യാൻ പോവാ. ഇതിനകത്തോട്ട് ഈ കുറച്ച് വെള്ളമുണ്ട്, അന്നേരം അത് ഇച്ചിരി ചൂടാ, ചൂടോടുകൂടെ ഒന്നും ഇതിനകത്ത് ഒഴിച്ചാൽ ഒക്കുകയില്ല. അതിന് ഇച്ചിരി ഒരു തണുക്കണ്ടേ, തണുത്തേച്ച് ഇതിനകത്ത് ഒഴിക്കുക. ആ സമയം കൊണ്ട് എന്നാ ചെയ്യണമെന്ന് അറിയാം, നമ്മുടെ ഈ കൊഞ്ചൊന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്തെടുക്കാം. അപ്പൊ കൊഞ്ചും നമുക്ക് ആറാൻ നോക്കും. ഇനി ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒരു ആറണം. ഇനിയിപ്പോൾ ഞാൻ ആ എന്നാ പറയുന്നത്, ആ കൊഞ്ച് വെന്ത് വെള്ളമില്ലേ അത് ഇച്ചിരി ആറിയിട്ടുണ്ട്, അത് തന്നെ മതിയാവും നമുക്ക് ആ ബാറ്റർ കലക്കാനേ. എന്നത്തിന് വെറുതെ കളയുന്നേ. എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നുള്ളേ, ഞാൻ ഇച്ചിരി അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർക്കുക. ഞാൻ പറഞ്ഞ കൺസിസ്റ്റൻസി അറിയാലോ, നമ്മുടെ ഏത്തക്കാപ്പത്തിനൊക്കെ കലക്കുന്ന കൂട്ടങ്ങ് കലക്കി വെച്ചാൽ മതി. ഇതേ ഉള്ളൂ നമ്മുടെ കൺസിസ്റ്റൻസി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ, നമുക്ക് കൊഞ്ച് ഓരോന്നായിട്ട് ഇപ്പം ചൂടൊക്കെ ആറിയിരിക്കുവാന്നേ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബാറ്ററില്ലേ, അതായത് കുരുമുളകും മുട്ടയുടെ വെള്ളയൊക്കെ ഇട്ടുണ്ടാക്കിയേ, അതിനകത്തോട്ട് നമ്മൾ ഈ കൊഞ്ചിടണം. എണ്ണ നല്ല ചൂടായി കിടക്കുക. അന്നേരം ഞാനിത് അതിനകത്തോട്ട് ഇടാൻ പോവാ. ഇനിയിപ്പോൾ ഇത് ഇച്ചിരി മൂക്കാൻ ഇച്ചിരി നേരമൊക്കെ വേണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വൈറ്റ് ആവാൻ ഒക്കത്തില്ല, ഇച്ചിരി ഒരു ബ്രൗൺ ഒക്കെ അവിടെ ഇവിടെയൊക്കെ വേണേ. അന്നേരം ഇച്ചിരി ആ ഏത്തക്കാപ്പത്തിനോളം ഒന്നും വലുപ്പം I mean brown ആവണ്ട, കട്ട്ലേറ്റിൻ്റെ അത്രയും ആവണ്ട, എന്നാൽ ഇച്ചിരി ആ വൈറ്റ് ഒക്കെ ഒന്ന് മാറി ഒരു ഷാലോ വൈറ്റ് ഒക്കെ ആയേച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മുടെ ടെമ്പറ മൂത്ത് കഴിഞ്ഞേ.
ഇതാണ് നമ്മുടെ പ്രോൺസ് ടെമ്പുറ. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുമ്പോഴത്തേനും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാന്നറിയോ, പ്രോൺസിൻ്റെ നട്ടൽ വലിച്ചൂരിയേച്ച് വേണം നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ. അതെപ്പോഴും ഓർത്തോണം. പിന്നെ ഇതിനകത്ത് വേറൊരു വേർഷനും കൂടെ ഞാൻ പറയട്ടെ. ഇതിനകത്ത് നമ്മുടെ ആനീസ് കിച്ചൻ്റെ ഒരു സ്പെഷ്യൽ പറയാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാറ്റർ ഇല്ലേ, അതിനകത്തോട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ടേച്ച് അതും കുറച്ച് നമുക്ക് വറുത്തെടുക്കാം. അതിന് ശരിക്കും നമുക്ക് മറ്റേ എന്നാ പറയുന്നത് മൈദയുടെ ബാറ്റർ വേണ്ട. അതിനകത്ത് നമുക്ക് ഈ ഒരു ചെറിയ സാധനം മാത്രം മതി, ആദ്യത്തെ ഒരു ബാറ്റർ മാത്രം മതി. അതിനകത്താണെങ്കിൽ തീ ഒത്തിരി വലിയ ഫ്ലെയിം ഒന്നും വയ്ക്കണ്ട, ഒരു ഇച്ചിരി ഫ്ലെയിം വെച്ചാൽ മതി. പക്ഷേ അത് ഈ പറഞ്ഞ കൂട്ട് ഒന്നിച്ചൊന്നും ഇടാൻ ഒക്കുകയില്ല. ഒന്ന് വെച്ചാൽ തീ ഒന്നാമതേ കൂടിയിരിക്കുമല്ലോ, അന്നേരം ഒരു ഇച്ചിരി തീ അങ്ങോട്ട് കുറച്ചേച്ച് തീനെ ഒരു സമാധാനപ്പെടുത്തിയേച്ചൊക്കെ നമുക്ക് ഇടാനൊക്കത്തുള്ളൂ. ഇത് നമ്മുടെ ആനീസ് കിച്ചണിലെ ടെമ്പുറ കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് എല്ലാ കൊഞ്ചും ആണെങ്കിൽ വറുത്തെടുക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്ത് കോരണ്ടായോ, അന്നേരം ഇച്ചിരി നേരം വേണ്ടേ. വേണ്ട, ഞാനുണ്ടല്ലോ നമ്മുടെ പ്രോൺ ടെമ്പുറ ആണെങ്കിൽ ഇച്ചിരി ഒരു എൻ്റെ ഒരു കലാബോധത്തിൽ, വലിയ കലാബോധമൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി കലാബോധത്തിലൊക്കെ ഞാൻ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ടൊമാറ്റോ ഒക്കെ മുറിക്കാനാണെങ്കിൽ എളുപ്പമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കാനാന്നേൽ കഴിക്കാനാണെങ്കിൽ ടാറ്റാ സോസ് ഒക്കെ ഒത്തിരി നല്ലയാ.